വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ഷൊർണൂർ കോ-ഓപ്പറേറ്റീവ് സർവീസ് ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ കർഷകർക്കായി ഏകദിന ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കോഓപ്പറേറ്റീവ് മാനേജ്മെന്റും വെയർഹൌസ് ഡെവലപ്മെന്റ് റെഗുലേറ്റർ അതോറിറ്റിയും സംയുക്തമായാണ് ശില്പശാല നടത്തിയത്.
ശില്പശാല bank vice president M K Ramachandran ഉദ്ഘാടനം ചെയ്തു.
അതേപോലെ തന്നെ ഇപ്പോൾ ഉള്ള മെമ്പർമാരുടെ ഒരു അവസ്ഥ പറയാനുണ്ടെങ്കിൽ, ഇപ്പൊ നിങ്ങൾ ഈ കൂട്ടത്തിൽ തന്നെ കാണാൻ പറ്റും. അല്ലാതെ ബാങ്കിന്റെ മൊത്തം റെക്കോർഡ് എടുത്ത് കൂടി ഞാൻ പറയാം. മെമ്പർമാരുടെ ഒരു ശരാശരി വയസ്സ് എത്രയാണ് ചോദിച്ചെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാം. ഇന്നലെ ഒരു ബാങ്കിൽ ഞാൻ നടത്തി പ്രോഗ്രാം. അപ്പൊ അവിടെ പറഞ്ഞ ഒരു മറുപടി എന്തെങ്കിൽ അയ്മ്പതാണ് പറഞ്ഞത്. മിഞ്ഞാന്നുള്ള ഒരു പ്രോഗ്രാം കോഴി കോഴിപ്പാറ എസ് ടി ബിയിലെ ഇതേ പ്രോഗ്രാമാണ് ഞാൻ നടത്തി. അപ്പോൾ ഞാൻ ഇതേ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞത് അറുപത് വയസ്സാണ് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെയാണ് എല്ലാവരും കൂടി ഏജ് കൂടി കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ കണ്ടെങ്കിൽ യാരും ഉണ്ടാവില്ല. ഇപ്പൊ തന്നെ പറയാനുണ്ടെങ്കിൽ പരമാവധി സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് പേര് തന്നെ മാറ്റി വെക്കണം തോന്നുന്നു എനിക്ക്. എന്തെങ്കിലും സീനിയർ സിറ്റിസൺ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കാണ്.
ബാങ്ക് ഡയറക്ടർ സുധീർ അധ്യക്ഷത വഹിച്ചു. Institute of Cooperative Management faculty Murthy, National E Depository ലിമിറ്റഡിന്റെ ഫാക്കൽറ്റി മാതേശ്വരൻ എന്നിവർ കർഷകർക്ക് ക്ലാസ് എടുത്തു. ക്ലാസുകൾക്ക് ശേഷം കർഷകർ wadakkanchery യിൽ സംസ്ഥാന വെയർഹൌസ് കോർപ്പറേഷന്റെ ഗോഡൌണിലേക്ക് പഠനയാത്ര നടത്തി. വിളകൾ കേടുകൂടാതെ സൂക്ഷിക്കേണ്ട രീതികളെക്കുറിച്ച് റീജിയണൽ മാനേജർ കർഷകർക്ക് വിശദീകരണം നൽകി.
You are watching V C V News.